വർഷത്തിൽ കൂടുതലായി എനിക്ക് Eczema, എനിക്ക് കാലിലായിട്ടാണ് Eczema ഉള്ളത്. നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകുന്നത് പോലെ ഉണ്ടായിരുന്നു. നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കതുണ്ട്. ഞാനത് ഡോക്ടറോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കോൺഫിഡൻസ് ഇല്ല എനിക്കത്. ഇപ്പൊ നമ്മൾ പോകുമ്പോഴൊക്കെ കവർ ചെയ്താണ് ഞാൻ പോകുന്നത്, സോക്സ് ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ നാച്ചുറാക്സിനെ പറ്റിയിട്ട് കാണുന്നത്. ഫേക്ക് ആണോ അല്ലേന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ റിവ്യൂസ് കണ്ടു, അത് കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അത് അവർ കോണ്ടാക്ട് ചെയ്തു. ഡോക്ടർ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ മരുന്നിന് ആവശ്യപ്പെട്ടത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം ഒരു പകുതി പകുതി മനസ്സുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതെങ്കിലും എനിക്ക് ആദ്യത്തെ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ചൊറിച്ചിൽ നല്ലതുപോലെ മാറാൻ തുടങ്ങി. ആ ഫ്ലേക്സ് ആയിട്ട് ഇളകി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു, അതെല്ലാം മാറാൻ തുടങ്ങി. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മരുന്ന് പുറത്ത് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ചില ആഹാര സാധനങ്ങളും നമ്മളത് കൺട്രോൾ ചെയ്യേണ്ടി വരും, അതുകൂടെ നമ്മൾ നോക്കിയെങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ എന്ന് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് മാക്സിമം എന്റെ മാക്സിമം ഞാൻ എഫേർട്ട് ഇട്ടിട്ടാണ് അതും നോക്കിയായിരുന്നു. നല്ലൊരു അഭിപ്രായം തന്നെയാണ് നാച്ചുറൽ ഡോക്സിനെ പറ്റിയിട്ടുള്ളത്.